അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ രണ്ട് വീഡിയോ ഒപ്പെടുത്തിട്ട് ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ ലെങ്ത്ത് കൂടിയപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. പറ്റാത്തതുകൊണ്ടാണ്. പറ്റുന്ന ആൾക്കാർക്ക് അത് കട്ട് ചെയ്തൊക്കെ ഒന്നിച്ചിടാൻ പറ്റും. പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കില്ല. എന്നെക്കൊണ്ട് സാധിക്കുന്ന മാതിരിയാണ് ഞാൻ ഇപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും ഹെൽപ്പൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിയണ പോലെ ചെയ്യുക. എന്താ നമുക്ക് കഴിയും പോലെയല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ നിർത്താനായിട്ട് തോന്നണില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായി മാറിയിപ്പോൾ അത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും രണ്ട് വീഡിയോ പറഞ്ഞില്ലായിരുന്നോ ഞാൻ? അപ്പോൾ അതിലാണ് ഞാൻ ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഇൻട്രോ പറഞ്ഞിട്ടില്ല. അപ്പോൾ പുതിയതായിട്ട് ഇൻട്രോ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? തക്കാളീനെ കൊണ്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ഇടാൻ മറക്കരുത്. ലൈക്ക് ഇട്ടിട്ട് അല്ല, സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ അടുത്തൊരു ബെല്ലുണ്ട്. ആ ബെല്ലൊന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ അപ്പം അപ്പം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി വരട്ടെ. കടുകിട്ടു. പൊട്ടട്ടെ. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. എനിക്ക് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലോണം വെന്ത് പാകമായി വരട്ടെ. ഞാനൊരു കാര്യം പറ്റാൻ മറന്നു കേട്ടോ. അതിൽ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ശർക്കര ഇട്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മധുരമുള്ള പുളിയാണ്. ഒരു മധുരത്തിനെ അല്ല, ആ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇട്ട് കൊടുത്തോണ്ടേ തീയിലിട്ടിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി പച്ചടി ഉണ്ടാക്കുമ്പോൾ നല്ലോണം ആവിയിൽ വെച്ച് തക്കാളി വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് അരച്ച് തേങ്ങയും കൂട്ടി, തേങ്ങയും എല്ലാ കൂട്ടും കൂട്ടിയിട്ട് പച്ചടീൻ്റെ കൂട്ടൊക്കെ കൂട്ടിയിട്ട് അരച്ച് വറവിടാനും ചെയ്യാട്ടോ. തൈരൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയും ചെയ്യാട്ടോ. അത് എന്ന് നമ്മൾ ഒരേ തരം പച്ചടി ആയാൽ ശരിയാവില്ലല്ലോ. അപ്പം നമുക്കൊരു മാറ്റമൊക്കെ വേണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ തക്കാളി പച്ചടി ഉണ്ടാക്കണത്. എല്ലാ സാധനം കൊണ്ടും പച്ചടിയും കിച്ചടിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ.
ഈ അരപ്പ് ഇതിക്കിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പും തൈരൊന്നും തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, ഒന്നും തിളയ്ക്കണ്ടേ, തിളച്ചാൽ പിരിഞ്ഞു പോവും. അപ്പം നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് വേണം തൈര് ഒഴിക്കാനേ. നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ വീഡിയോയ്ക്കൊരു തെളിച്ചം കുറവുണ്ടോയെന്നൊരു സംശയം. ഉപ്പ് തീരെ ഇട്ടിട്ടില്ല, അരപ്പിലിട്ട് കൊടുക്കലാണ് ഞാൻ പതിവ്. കുറച്ച് ഉപ്പിന്റെ കുറവും കൂടിയുണ്ട്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പറഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങളാരും നോക്കണില്ലല്ലോ, ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം മതി ചോറിനാ, അടിപൊളി ടേസ്റ്റ്. തൈര് ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ചാൽ തക്കാളി പുളിയാണല്ലോ. അപ്പോൾ തൈരിന്റെ പുളി രണ്ടും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ. ഒരു രണ്ടതൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. വിഷുവിന്റെ ചെറിയ ചെറിയ വീഡിയോസ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.